Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ എല്ലാവരും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ച ഒരു വ്ളോഗാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു കുഞ്ഞൊരു ലഞ്ച് പ്രിപ്പറേഷൻ. അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ അമ്മ വരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി കുഞ്ഞൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം ഫുഡിൻ്റെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളുള്ളത് വെച്ച് തട്ടിക്കൂട്ടി അങ്ങോട്ട് ഇരിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും പച്ചക്കറിയും കാര്യങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കുത്തി കാച്ചാ വിചാരിച്ചിട്ട് പരിപ്പ് എടുത്തിട്ടുണ്ട്, കഴുകിയൊക്കെ വെച്ചു. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അങ്ങോട്ട് വെക്കാം. പരിപ്പ് കുത്തി കാച്ചിയത് നമ്മുടെ വീട്ടിൽ ഇഷ്ടമാണ് എല്ലാവർക്കും, അതുപോലെ തന്നെയാണ് കേട്ടോ അമ്മയ്ക്കും. അമ്മയാണ് ഈ ഒരു കറി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ആളെന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ ഇതാ കാര്യമായിട്ട് ഫോണിലാണ്, നമ്മുടെ അനിയത്തിയുടെ മോള് വെച്ചാൽ എൻ്റെ മേമയുടെ മോള് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അമ്മയെ കൊണ്ടൊന്നും ഞാൻ ഇവിടെ വന്ന് ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. വീട്ടിൽ അമ്മ ഒതുങ്ങിയിരിക്കാറില്ല. ഞങ്ങൾ ചെറുതിലും അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്തും ഞാൻ വർക്ക് ചെയ്യാൻ പോണ സമയത്തൊക്കെ അമ്മ തന്നെയായിരുന്നു എൻ്റെയും കുട്ടികളുടെയൊക്കെ കാര്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റുന്ന സമയത്ത് അമ്മേനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. എന്നാലും അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്യാം, എന്നാൽ അതെങ്കിലും ഒന്ന് ചെയ്യട്ടെ, സവാള ഞാൻ ഉണ്ടാക്കാമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂർക്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ അതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആളതെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ഉപ്പേരിയിലേക്കുള്ളതും നമ്മുടെ പരിപ്പ് കുത്തി കാച്ചാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ വേഗം റെഡിയാക്കി. ഇപ്പം ഇതാണ്ടോ, ഈ വെറുതെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. നമ്മളൊക്കെ ഒരു ലേശം നേരം വെറുതെ ഇരിക്കാൻ എങ്ങനെ ഇരിക്കും എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ കൂർക്ക അമ്മ അവിടെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ച് റെഡിയാക്കി വെച്ചു. ഇത് ഉപ്പേരിയിലേക്കും ഇതുതന്നെയാണ്, കറിയിലേക്കും ഇത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചതച്ചാൽ മതി. ഇതൊരു ഒരു തൈര് മുളക് ഇട്ട കൊണ്ടാട്ടം പോലെ ഒരു സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു പുതിയൊരു recipe എനിക്ക് വീഡിയോയിൽ നിന്ന് കിട്ടിയതിനാണ്, വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ തന്നെയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഷോർട്സിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. സൂപ്പർ recipe യാണ് കേട്ടോ. നമ്മുടെ ഈ മുളകില്ലേ, നമ്മൾ മുളക് വറക്കണ പോലെ അതിനകത്ത് കീറിയിട്ട് ഉപ്പ് നിറച്ച് വെക്കുക. പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത് കേട്ടോ. അപ്പോഴേക്കും ഓയിൽ തീർന്നിട്ടായിരുന്നു. അത് പിന്നെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് അതിൽ ഒഴിച്ച് വെച്ചു. നമ്മുടെ പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട്. കാര്യങ്ങൾ ഞങ്ങളവിടെ തകൃതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പിള്ളേർ രണ്ടാളും ഉള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പിന്നെ രണ്ടാളെയും കാണാൻ വേണ്ടിയിട്ട് പറ്റി. മറ്റേത് വരുമ്പോൾ പൂജ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ കണ്ണുണ്ടാവില്ല. പിന്നെ ശനി ഞായറൊക്കെ വരാനുണ്ടാവുക. ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും പോവാണ്ടാവും. അപ്പം അങ്ങനെ കേട്ടാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പരിപ്പും കാര്യങ്ങളൊക്കെ വെന്ത് റെഡിയായ സ്ഥിതിക്ക് നമുക്കിനി വേഗം ഇത്തിരി എണ്ണ ചട്ടി വെച്ച് ചൂടായിട്ട് ഒഴിച്ചെടുത്തിട്ട് പപ്പടം കാച്ചാട്ടോ. ആദ്യം പപ്പടം ഇട്ടപ്പോൾ ഇല്ലേ ആകെ കൂടെ അങ്ങോട്ട് ഒട്ടി പിടിച്ചു അതിനകത്ത്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ മറിച്ചിട്ടപ്പോൾ എൻ്റെ മുഖത്തേക്ക് കറക്റ്റ് വരേണ്ടതായിരുന്നു. ഭാഗ്യം കൊണ്ട് അത് ഇങ്ങോട്ട് തെറിച്ച് പോയി കേട്ടോ. അപ്പോൾ അത് പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക. വേഗം ഒരു മൂന്നാലഞ്ച് നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ പപ്പടം നല്ല ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ എന്താക്കുക, പിള്ളേർക്ക് പപ്പടമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും ഇവിടെ സ്റ്റോക്കായിട്ടുണ്ടാവും. പപ്പടമൊക്കെ വേഗം കാച്ചി പെറുക്കി വെച്ചിട്ട് നമുക്കിനി ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കറിക്ക് വറുത്തിടുക. എന്താ വെച്ചാൽ എണ്ണ കളയാൻ വേണ്ടിയിട്ടുള്ള ഇതില്ല, വകുപ്പില്ല. അപ്പം നമുക്ക് ഓയിലിലാണ് ഞാൻ പപ്പടമൊക്കെ കാച്ചുക. കറിയൊക്കെ വറുത്തിടുന്നത് ഉപ്പേരി വറുത്തിടണതൊക്കെ എനിക്ക് വെളിച്ചെണ്ണയിലാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇപ്പം പിന്നെ വെളിച്ചെണ്ണയുടെ വില ആലോചിക്കുമ്പോൾ ഇഷ്ടമൊന്നും നോക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഓയിലിൽ തന്നെയാണ് അങ്ങോട്ട് വറുത്തിടുക കേട്ടോ. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഇതാ ചെറുള്ളി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിലേക്ക് വറ്റൽമുളക് കുത്തിയിട്ടാണെങ്കിൽ അതിലും ടേസ്റ്റാണ്. ഉപ്പേരിയിലേക്കാണെങ്കിലും ഇപ്പോൾ ഈ പരിപ്പ് കുത്തി കാച്ചിയതാണെങ്കിലും വറ്റൽമുളക് ചതച്ചിട്ടാലും, പക്ഷേ അതിപ്പോൾ ഞാൻ എടുത്തിട്ടില്ല, മടി കാരണം കുത്തണ്ടേ. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. മഞ്ഞൾപ്പൊടി ഇത്തിരി ഇടുക, കുറച്ച് മുളക് പൊടി നമ്മുടെ കറിക്ക് എരിവിനനുസരിച്ച്, ഒരുപാടൊന്നും വേണ്ട. എന്നിട്ട് ആ വെന്ത് കുറുകുറാന്നിരിക്കണ പരിപ്പ് അതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് യോജിപ്പിച്ച് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പും ഇങ്ങോട്ട് ചേർത്താൽ നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയണത് മീൻ വറുത്തത്, മത്തി നല്ല കുരുമുളകിട്ട് മത്തി വറുത്തതോ ഇല്ലെങ്കിൽ ഉണക്കമീനോ ആണ് കേട്ടോ. ഉണക്കമീനാണ് ഇതിൻ്റെ അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് മത്തി വറുത്തത് നല്ല ഇഷ്ടമാണ് ഇതിലേക്ക് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ, പരിപ്പ് കുത്തി കാച്ചിയതിൻ്റെ. അല്ലെങ്കിൽ മുട്ട മസാല, നമ്മുടെ അവിടെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത് വെച്ചിട്ട് നമ്മളവിടെ കോമ്പിനേഷൻ ആകും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം തന്നെ ഇരിക്കണ പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ചു. ഈ കുക്കറിലല്ല നമ്മൾ ഈ ഒരു കൂർക്ക വയ്ക്കണത്. കൂർക്ക സെപ്പറേറ്റ് വെക്കുന്ന വെച്ചാൽ ഒരു പിടിയുള്ളൂ, വേറെ ഒന്നും ഉപ്പേരിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഓമക്കായ പൊട്ടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കൂർക്ക കണ്ടപ്പോൾ അമ്മ പറഞ്ഞു കൂർക്ക മതി, അത് മതി, നമുക്ക് മൂന്നാൾക്കും അല്ലേ, മൂന്നാലാളല്ലേ ഉള്ളൂ, അത്ര മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്നാൽ അത് മതിയെങ്കിൽ അത് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനെന്നാൽ അങ്ങനെ ആക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അത് ആ പരിപ്പ് കുത്തി കാച്ചിയതൊക്കെ റെഡി ആയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഈ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ പാത്രം ഒഴിവാക്കിയിട്ട് കറിയുടെ പാത്രത്തിലേക്ക് പകുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം നമുക്ക് പപ്പടമായി, ഇപ്പോൾ കറിയായി, ചോറ് ഓൾറെഡി അതിന് മുന്നേ ഞാൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അത് ഞാൻ കാണിച്ചിട്ടില്ലേ. കുക്കറിലാണ് നമ്മൾ ചോറ് വയ്ക്കുക കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു വ്ളോഗിന്, നമുക്ക് അടുപ്പില്ലല്ലോ, അപ്പോൾ അത് കാരണം. അല്ലാണ്ട് നമ്മളിങ്ങനെ കുക്കറിലല്ലാണ്ട് വെക്കുമ്പോൾ ഒരുപാട് ഗ്യാസിന് ചിലവാണ്. ഇതാകുമ്പോൾ പെട്ടെന്നായിക്കോളും. എനിക്ക് പിന്നെ അങ്ങനെ വെച്ച് വെച്ച് യൂസ്ഡ് ആയതുകൊണ്ട് കറക്റ്റ് പരുവത്തിൽ എനിക്ക് ചോറ് കിട്ടും. ഇനി ഞാൻ കൂർക്ക ദാ കൂർക്കൊക്കെ കഴുകി ഉപ്പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചു. ഇനി ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരം അവിടെ കിടന്നിട്ട് ഇതാവണ സമയം കൊണ്ട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അമ്മ കൂർക്ക നേരാക്കി തന്നുകൊണ്ട് അത്രയും സമയം എനിക്ക് ലാഭമായി, അമ്മയ്ക്ക് ഒരു മനസ്സമാധാനം. അങ്ങനെ ഇനി ഞങ്ങളവിടെ പോയി കിടന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൂർക്ക വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അത് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മൂത്ത് വരണ സമയത്ത് സെയിം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെന്തിരിക്കുന്ന കൂർക്കല്ലേ അതിനകത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കൂർക്കുപ്പേരി എല്ലാവർക്കും അറിയാം. ഇവിടെ കുത്തിക്കാച്ചിയ ഉപ്പേരിയാണ് എല്ലാവർക്കും ഇഷ്ടം. കടുക് പൊട്ടിച്ച ഉപ്പേരിയോട് വലിയ താല്പര്യമില്ല. ഈ ഒരു ഉപ്പേരി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഏത് ഉപ്പേരിയാണെങ്കിലും എനിക്ക് ഉള്ളി മുളകും കുത്തിച്ചാ കുത്തിക്കാച്ചണം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരി റെഡിയായി. ഇനി ചോറുണ്ണാൻ മാമുണ്ണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നാലാളും കൂടെ ഒരുമിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുക.
ഈ ചെല്ലപ്പ പൂജ ഇതിൻ്റെ ഇടയിൽ വരാറില്ല. ഇന്നിപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഈ തൈരിൽ ഞാനിപ്പോൾ മുളകിൻ്റെ ഒരു സംഭവം പറഞ്ഞില്ലേ recipe, ഞാനത് ഷോർട്സിലിട്ടിട്ടുണ്ട്. മുളക് വറുക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക് കീറി വറുക്കില്ലേ, അതിൽ മുളകൊക്കെ തിരുമ്മിയിട്ട് അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിൽ അതൊന്ന് വറുത്തെടുത്തിട്ട് കട്ട തൈര് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനകത്തേക്ക് ഈ ഒരു വറുത്തിരിക്കുന്ന മുളകില്ലേ അതും ആ എണ്ണയൊക്കെ കൂടെ ആഡ് ചെയ്തൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് ഉടച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട് തൈരിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുണ്ടു. നല്ല നാടൻ മുളക് കിട്ടിയാൽ അതിഗംഭീരമായി. അപ്പം അങ്ങനെയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയായി, തൈരായി, പിന്നെ പപ്പടം, ചോറ്, പരിപ്പ് കുത്തി കാച്ചിയത്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഉച്ചയാകുമ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായി, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പതിന ഒരു പത്തിരുപത് ദിവസമായി ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഉച്ചയ്ക്ക് ചോറേ വേണ്ട. എന്താ വെച്ചാൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശക്കണില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് എനിക്ക് ബി പിയുടെയും കുറച്ച് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി വളാഞ്ചേരി പോകണം അമ്മയെ കൂട്ടിയിട്ട്. കുറേ ദിവസമായി നമ്മൾ ഒരുമിച്ച് പോയിട്ട് കേട്ടോ. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെ കൂട്ടിയിട്ടൊന്ന് പുറത്ത് പോകാന്നുള്ളതൊരു നിർബന്ധമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവിടുന്ന് അമ്മേനോട് വരാൻ വേണ്ടി പറയും പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ നമ്മളൊന്ന് പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടുള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു മടുപ്പ് വരും. ഇപ്പോൾ ഏട്ടനാണെങ്കിലും അനിയനാണെങ്കിലും ഒക്കെ കൊണ്ടുപോകും. അത് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോകാണ്ടിരിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാനും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. എനിക്കൊക്കെ ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അമ്മയെ കൂട്ടിയിട്ട് പോവാറുണ്ട്. ഇനിയിപ്പോൾ ഷാജേട്ടനാണെങ്കിലും പറയാറുണ്ട് അമ്മയെ കൂട്ടിയിട്ട് പുറത്തൊന്ന് പൊക്കോളൂ കേട്ടോ എന്നുള്ളത്. അമ്മയ്ക്കൊന്നും വേണ്ട, അതിപ്പോൾ എല്ലാം നമ്മുടെ അമ്മമാരായാലും അച്ഛന്മാരായാലും അങ്ങനെ തന്നെയല്ലേ. പക്ഷെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് അവരെ കൂട്ടി ഇങ്ങനെ പുറത്ത് പോയി എന്തെങ്കിലും വാങ്ങി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. എനിക്ക് ഭയങ്കര സന്തോഷം പ്രൗഡുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും അവർ നമ്മളോട് ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യണില്ല. നമ്മുടെ കൂടെ വെറുതെ ഒന്ന് പുറത്തിറങ്ങുക, ഒന്ന് കറങ്ങുക, ഒരു ചായ കുടിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. എന്നാൽ തന്നെ അവരുടെ മൈൻഡ് ഒരുപാട് ഒരുപാട് ഓക്കെ ആവും. കൂട്ടത്തിൽ നമ്മുടെ മൈൻഡ് കേട്ടോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റി വയ്ക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അത് ഞാൻ ഒരുപാട് ഞാനും എൻ്റെ വീട്ടിൽ ഏട്ടനും അനിയനൊക്കെ ഞങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിള്ളേർ ഞങ്ങൾക്കത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഏടത്തിയമ്മയും നാത്തൂമാരായാലും ച ഏട്ടൻ്റെ അനിയൻ്റെ വൈഫൊക്കെ ആയാലും അവരൊക്കെ അങ്ങനെ തന്നെ പുറത്ത് പോവുകയാണെങ്കിൽ അമ്മേനെയും കൂടെ കൂട്ടും. അപ്പോൾ ഇപ്പോൾ പോയത് അമ്മയ്ക്കൊരു സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. സാരി നമ്മൾ നോക്കണത് ചാസിയെന്നാണ് കേട്ടോ. അമ്മയുടെ പിറന്നാളായിരുന്നു കുറച്ച് മുന്നേ. ആ സമയത്ത് നമുക്കൊരു ഹോസ്പിറ്റൽ കേസും മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മേനെ അങ്ങനെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടോ, പിന്നെ ഇവിടെ നമുക്ക് പെലായിരിക്കുന്ന സമയത്ത് അവിടെ സ്വാമിമാരാ പോകാനോ കാണാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് ആ സമയത്ത് ഞങ്ങൾക്ക് വല്ലാണ്ട് മിസ്സായി മിസ് ചെയ്തു. നമ്മുടെ പിറന്നാൾ ഞങ്ങൾ കാര്യമായിട്ട് ആഘോഷിക്കാറുള്ളതാണ്. ഞങ്ങൾ അതേ പറഞ്ഞ പോലെ പുറത്ത് പോവുകയും കേക്ക് മുറിക്കുകയും അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുക, നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ ചെയ്യുക. അമ്മയ്ക്കൊരു ഇഷ്ടങ്ങളും ഇല്ല, അതുകൊണ്ട് മക്കളുടെ ഇഷ്ടത്തിന് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാരി നോക്കിയപ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ചാസിയയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പിന്നെ എല്ലാവരെയും നല്ലോണം അറിയാം. ഞാൻ ഞാൻ പറഞ്ഞല്ലോ വർക്ക് ചെയ്യുന്ന സമയത്തും മിക്കതും കയറുക ഇവിടെയാണ്. ഇതിൻ്റെ അപ്പുറത്തായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫിനാൻസിൽ. അപ്പോൾ ഞങ്ങൾ പത്ത് രൂപ ഇങ്ങനെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിപ്പോകും ഇങ്ങോട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആദായത്തിലൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇവിടെ ആയിട്ട് എല്ലാവരായിട്ടും പരിചയമാണ്. കുറേ മുന്നേ മുതലേ നമ്മൾ ഇവിടെ തന്നെയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇപ്പോൾ പിന്നെ നമ്മൾ ഗ്രാൻഡിലേക്ക് അവിടെ നിന്ന് നമുക്ക് എളുപ്പം അങ്ങോട്ടുമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടോടൊക്കെ കൂടി നമ്മളിപ്പോൾ ഗ്രാൻഡിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ തട്ടിമുട്ടി കയറിയത് ഇങ്ങോട്ടായിരുന്നു. അവിടെ കയറിയപ്പോൾ നല്ല സെലക്ഷനും ഉണ്ട്.
അപ്പോൾ സാരി എടുത്തു അമ്മയ്ക്ക്. അതിന് അതിലൊരു വിത്ത് ബ്ലൗസ്, അതിലെ വിത്ത് ബ്ലൗസ് സാരിയുടെ അമ്മയ്ക്ക് ഇടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേറൊരു ബ്ലൗസ് പീസും മേടിച്ചു. പിന്നെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ അവിടെ വെറുതെ ഒന്ന് പോയി ഞാൻ വായി നോക്കി പോന്നു. പിന്നെ ബില്ലിംഗ് സെക്ഷൻ ഇവരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയണവരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട കാര്യമൊക്കെ ചോദിക്കും, വിശേഷമൊക്കെ ചോദിക്കും, എല്ലാവരെയും ചോദിക്കും. അങ്ങനെ എപ്പോഴും പോകാറില്ലല്ലോ, അപ്പോൾ എപ്പോഴും അപ്പോൾ കുറേയല്ലോ കണ്ടിട്ട് എന്നൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബില്ല് പേ ചെയ്തിട്ട് പോരണ വഴിക്ക് ചായയും കൂടെ കുടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചു. അമ്മയ്ക്കൊന്നും വേണ്ട, ചായ മാത്രം മതി പറഞ്ഞു. ഞാനും അമ്മയും കൂടെ ഒരു പപ്സ് എടുത്തു, പൂജിട്ടി അവൽ മിൽക്ക് കൊടുത്തു, കണ്ണൻകുട്ടിക്കുള്ളത് പാഴ്സൽ ചെയ്ത് മേടിക്കുകയും ചെയ്തു. അണ്ണൻ അവിടെ ആക്കിയിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. അവൻ്റെ കാലിൽ മുറിയാണ്, അതുകൊണ്ട് അവന് നടക്കാൻ വേണ്ടി പാടാ. അത് ഞാനിനി അടുത്ത വ്ളോഗിൽ പറയാം. ആ രണ്ടാമതും കാലൊക്കെ കേടാക്കിയിരിക്കുകയാണ് ആശാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ അതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അമ്മ നീ വന്ന് ആ വണ്ടിയിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണാം. Tata, bye, see you.